ഇപ്പൊ ഓരോ അപകടം നടക്കുമ്പോൾ ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. എന്താ വസ്തുത? കൊച്ചിയില് ഹരിതകർമ്മസേനയുണ്ടായിരുന്നില്ല. ബ്രഹ്മപുരം തീപിടുത്തം നടക്കുന്ന സമയം വരെ ഹരിതകർമ്മസേന ഉണ്ടായില്ല. അന്ന് സർക്കാർ തീരുമാനിച്ച് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തീരുമാനമെടുത്ത് നടപ്പാക്കി. ഇപ്പോൾ 794 അംഗങ്ങളടങ്ങിയ സുശക്തമായ ഒരു ഹരിതകർമ്മസേന കൊച്ചി കോർപ്പറേഷനിൽ നിന്ന് വാതിൽപ്പടി മാലിന്യ ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുക. ഒറ്റ കൊല്ലം കൊണ്ട് 794 പേർ, 50 ഡിവിഷനാണ്, ഇത് 50അല്ലേ, 794 പേരുടെ ഒരു സുശക്തമായ സേന ഉണ്ടാക്കി. അവർക്ക് പരിശീലനം കൊടുത്തു, അവർക്ക് സംരക്ഷണത്തിനുള്ള ഉപകരണങ്ങൾ കൊടുത്തു. ഇവിടെ MCF ഉണ്ടല്ലേ president? Mini MCF MCF ഇല്ലേ? എത്ര എണ്ണം ഉണ്ട്? മിനി MCF 9 എണ്ണം. എത്ര വാർഡാ? 14. MCF ഉണ്ട്. നമ്മളൊരു വാർഡിനൊരു മിനി MCF എന്നാണ് ഇവിടെ ഇതാവുന്നതേ ഉള്ളൂ. ചില സാങ്കേതിക തടസ്സം എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. വൈകാതെ അത് പരിഹരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 9 എണ്ണം ഉണ്ട്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, കൊച്ചി നഗരത്തിൽ ഒരൊറ്റ എണ്ണം ഉണ്ടായിരുന്നില്ല, ഒറ്റ ഒന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാലിന്യം മുഴുവൻ എവിടെയായിരുന്നു? ചാക്കി കെട്ടിയിട്ട് റോട്ടിൽ വയ്ക്കും. മഴ പെയ്താൽ അഴുകി റോട്ടിലേക്ക് ഒഴുകാൻ തുടങ്ങും. ഇതായിരുന്നു സ്ഥിതി. അപ്പൊ നമുക്ക് മിനി MCF ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇതേപോലെ മറുപടി വന്നു, കൊച്ചിയാണ്, കൊച്ചിയിൽ സ്ഥലം കിട്ടില്ല എന്ന് പറഞ്ഞു. സ്ഥലം കിട്ടില്ലെങ്കിൽ വേറെ മാർഗമുണ്ട്. അങ്ങനെയാണ് കണ്ടെയ്നർ MCF എന്ന ആശയം നടപ്പാക്കിയത്. ആദ്യം ഒറ്റയടിക്ക് 25 എണ്ണം സ്ഥാപിച്ചു. ഒരു കണ്ടെയ്നർ MCFന്റെ സംഭരണശേഷി 30 ടൺ, 25 × 30 എത്രയായി? 750 ടൺ റോട്ടിൽ പോകേണ്ട മാലിന്യം നമുക്ക് കണ്ടെയ്നറിൽ സംഭരിക്കാൻ പറ്റി. പിന്നീട് 56 എണ്ണം കൂടി വെച്ചു, 81 കണ്ടെയ്നർ MCF, 2400 ton അല്ലേ? മാലിന്യം പൊതുവഴിയിൽ പോകുമായിരുന്നത് സംഭരിക്കാനുള്ള സംവിധാനമായി. 4 RRFകൾ ഒരു വർഷത്തിനുള്ളിൽ പുതുതായിട്ട് വന്നു. അതിനും പുറമെ ജൈവമാലിന്യം സംസ്കരിക്കാൻ നഗരത്തിൽ എങ്ങനെ ചെയ്യും, അതിന് സൗകര്യമില്ല എന്ന് പറഞ്ഞു. തുമ്പൂർമുഴി ആരംഭിക്കണം എന്ന് തീരുമാനിച്ചു. ആദ്യം മുന്നോട്ട് വന്നത് എടപ്പള്ളിയിലൊരു കൗൺസിലറാണ്, ഒരു വനിത. ഞാൻ അവരുടെ പേര് വിട്ടുപോയി, മറന്നുപോയി. പക്ഷെ അവരുടെ സംഭാവനകൾ, അവരെപ്പോലുള്ളവരുടെ സംഭാവനകൾ വളരെ വലുതാണ്. അവര് സ്ഥലം കണ്ടെത്തി. എവിടെയെന്നറിയോ? എടപ്പള്ളി മേൽപ്പാലത്തിൻ്റെ താഴെ. ആ സ്ഥലം സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ ഒരു താവളമായിട്ട് അവരുപയോഗിച്ചു കൊണ്ടിരുന്നൊരു സ്ഥലമാണ്. മാലിന്യം കൊണ്ട് തള്ളിയിരുന്നൊരു സ്ഥലം. അത് കൗൺസിലറുടെ നേതൃത്വത്തിൽ കോർപ്പറേഷന്റെ കൂടി സഹായത്തോടെ വൃത്തിയാക്കി അവിടെ ഒരു തുമ്പൂർ മൂഴി ആരംഭിച്ചു. ടൺ കണക്കിന് ജൈവമാലിന്യം സംസ്കരിച്ച് വളമാക്കി. അവശേഷിച്ച സ്ഥലത്ത്, എവിടെ? പാലത്തിൻ്റെ അടിയിൽ അവശേഷിച്ച സ്ഥലത്ത് ഈ വളം ഉപയോഗിച്ച് പച്ചക്കറി കൃഷിയും തുടങ്ങിയവർ. എങ്ങനെയാണ് നാട് നന്നാക്കുക, മാറ്റം വരുത്തുക എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ ഈ കൊച്ചിയിൽ തന്നെ ഉണ്ടായി. ഒന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഉണ്ടായ മാറ്റാണ് പറഞ്ഞത്. ഇടപ്പള്ളി മാത്രമല്ല, വേറെ നാലെണ്ണം പിന്നെയും വന്നു. ഒന്ന് പൊന്നുരുന്നിയിലാണ്, വേറെ കുറേ സ്ഥലത്ത് പാലത്തിൻ്റെ താഴെ സ്ഥലം കിട്ടില്ല എന്ന് പറഞ്ഞ് കൈയും കെട്ടിയിരിക്കുകയായിരുന്നു. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണ് അല്ലേ? അപ്പോൾ സ്ഥലം അന്വേഷിച്ചപ്പോൾ സ്ഥലം കിട്ടി.